ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പുതിയൊരു MVDയുടെ നിയമം കണ്ടിട്ടാണ്. ഇപ്പോൾ എന്താ, എല്ലാ 1 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്രായം ഭയങ്കര പ്രശ്നമാണ് സാർ. കാരണം 1 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾ എന്താ പറയുന്നത്, ഒരു വണ്ടിയിലൊക്കെ കയറിയ കുത്തി മറിഞ്ഞ് അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ ഇടയ്ക്കിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും കളിച്ചിരിക്കുന്ന പ്രായമാണ്. ആ പ്രായത്തിൽ ഒരു കുട്ടി പോലും സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കത്തില്ല. എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. എനിക്ക് എൻ്റെ അനിയന് 2 മക്കളുണ്ട്. ഒരാൾക്ക് 2 വയസ്സും ഒരാൾക്ക് 4 വയസ്സും ആവുന്നു. അപ്പോൾ അവരെ കൊണ്ട് നടന്ന എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, അവർ കാറെ കയറിയാൽ തന്നെ അവർക്ക് പ്രശ്നമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ സീറ്റ് ബെൽറ്റ് ഇടുക എന്ന് പറയുന്നത് അതിലേറെ പ്രശ്നമാണ്. ഇപ്പം മൂത്തവൻ ദേവൻ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടുന്നത് കണ്ടിട്ടും ഒക്കെ അവൻ മനു വച്ച് ഇടാം എന്നുള്ളൊരു രീതിയിൽ ആ സീറ്റ് ബെൽറ്റ് ഇടാമെന്ന്, അത് ഞാൻ അധികം നിർബന്ധിക്കണം, എടാ നീ ഒന്ന് ഇടേ, ഇട്ട് ഇരിക്കുക, അതാണ് സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോൾ ഓക്കെയാണ്. പക്ഷേ 2 വയസ്സുള്ള കുട്ടി അത് സമ്മതിക്കത്തില്ല. അത് പാല് കുടിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ പുറകെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവരിയ്ക്കത്തില്ല സീറ്റ് ബെൽറ്റ്. അപ്പോൾ ഫ്രണ്ടിലത്തെ സീറ്റിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇരുത്താം. നമ്മൾ ഡ്രൈവ് ഇപ്പോൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോവുക. അപ്പോൾ കുഞ്ഞിനെ അപ്പുറത്തോട്ടിരുത്തി ആ മോളെ അവിടെ ഇരി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇടത് കൈ കൊണ്ടൊന്ന് തട്ടി അനക്കിയൊക്കെ ഇരുത്തി എന്തെങ്കിലും കളിപ്പിച്ചുകൊണ്ടൊക്കെ നോക്കിയിരുന്നാൽ അവൾ ഇരിക്കും എന്ന് പ്രതീക്ഷിക്കുക കേട്ടോ. നമ്മളത് ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. ആ വണ്ടി നമ്മൾ ഓടിക്കുന്ന വണ്ടി എവിടെയെങ്കിലും പോയി തട്ടും, അങ്ങനെയും പ്രശ്നം ഉണ്ടാകും. ഓക്കെ, ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള പിള്ളേരെ, ഈ പ്രായം കുറഞ്ഞ കുട്ടികളെ അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ മടിയിൽ, അല്ലെ വല്യമ്മമാരുടെയും അപ്പൂപ്പന്മാരുടെയൊക്കെ മടിയിരുത്തി കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ സേഫ്റ്റി ഒന്നും ഇല്ല സാർ ഈ സീറ്റ് ബെൽറ്റിന്. ഞാൻ പുറത്ത് പോയി ഇത് പുതിയ സീറ്റിൻ്റെ വില ചോദിച്ചാണ്. അത് 7999 എങ്ങാണ്ടാണ്. അതും ചങ്ങനാശ്ശേരി പാറപ്പള്ളിക്ക് അടുത്തുള്ളൊരു കിറ്റ് ഷോപ്പിലാണ്. ആ ഷോപ്പിൽ ഇത്ര റേറ്റാണ് അവർ പറഞ്ഞത്. അതിനകത്ത് MRP ഉണ്ട്. ഓൺലൈൻ നോക്കുമ്പോൾ അതിലൊത്തിരി കുറവുണ്ടെന്ന് തോന്നുന്നു. സാധാരണക്കാരൻ ഇത്രയും വില കൊടുത്തൊരു സീറ്റ് മേടിച്ച് പുറകിൽ ഫിക്സ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കര പ്രശ്നമാണ്. ഈ സീറ്റ് പുറകിൽ ഭയങ്കര കംഫർട്ടായിട്ടൊന്നും ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ നോക്കിക്കോളൂ, അത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. അതിനകത്ത് ഈ കുട്ടിയെ ഇരുത്തി സീറ്റ് ബെൽറ്റ് വിട്ട് ചട്ടക്കൂടിനകത്ത് ഇരുത്തിയേക്കുന്ന പോലെ ഇരുത്തി ആ കൊച്ച് കിടന്ന് കരഞ്ഞ് തകിടം മറിഞ്ഞ് വേണേ കാറ് തന്നെ തിരിച്ചു വെക്കുന്ന പോലെ പ്രശ്നം ഉണ്ടാകും. കുട്ടികളെ വളർത്തി നിങ്ങൾക്ക് ഒരു ശീലമില്ലേ? ഈ നിയമം ഇറക്കുന്നവർക്ക് കുട്ടികളെ വളർത്തിയ ഒരു ശീലമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള നിയമങ്ങൾ ഇറക്കുമ്പോൾ, അതായത് മിനിമം അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാളെ മുന്നിലിരുത്തി വേണം ഈ നിയമങ്ങൾ നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ തന്നെ. അതിന് ഇപ്പോൾ നമ്മുടെ മന്ത്രിസഭയിൽ തന്നെ നമ്മുടെ KSRTC മന്ത്രി, അതായത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിനെ ഇരുത്തി തീരുമാനം എടുത്താൽ മതിയെന്നേ. അദ്ദേഹത്തിന് എങ്ങനെ എന്ത് തീരുമാനം എടുക്കണമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ഐഡിയ ഉണ്ട്. ഇത് MVD അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയും ഇത് നടപ്പിലാകുന്ന കേസല്ല എന്ന് പറയും. അത് ഈ 4 വയസ്സ് വരെയുള്ള പ്രശ്നമാണ്. 1 വയസ്സ് മുതൽ 4 വയസ്സ് വരെ. ഈ 4 വയസ്സിന് ശേഷമാണെങ്കിൽ കുഴപ്പമില്ല, പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമാണ്. മറ്റേത് പറഞ്ഞാൽ മനസ്സിലാകാത്ത പ്രായമാണ്. അത് കുട്ടികളാണ്. അവരെ കുട്ടികൾ കുട്ടികളുടെ രീതിയിൽ തന്നെ വിടണം. ഇത് പുറം ലോകമൊന്നുമല്ല. ജനിക്കുമ്പം തൊട്ടേ കുട്ടികളെ സീറ്റ് ബെൽറ്റ് സീറ്റിനകത്ത് ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മളാരും അങ്ങനെ എന്താ പറയുന്നത് അവരെ യൂസ് ആക്കിയിട്ടില്ല, അല്ലെ അവരെ പഠിപ്പിച്ചിട്ടില്ല നമ്മൾ. അപ്പം അത് ഈ നിയമം ഇറക്കുന്നവർ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. അതുമല്ല, നമ്മുടെ ഈ റോഡിൽ അഥവാ കുട്ടികൾ ഇരുന്നെന്ന് വെക്കുക, സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്നെന്ന് വെക്കുക, ഉറക്കി കിടത്തി ഇരുത്തി എന്ന് വെക്കുക, നമ്മുടെ ഈ റോഡിൽ ഒരു 2 കിലോമീറ്റർ പോയാൽ 5 കട്ടർ കാണും. ആ കട്ടറും ചാടി പോകുമ്പോൾ ആ കൊച്ചെണ്ണീക്കും. കുഞ്ഞെണ്ണീച്ച് കഴിഞ്ഞാൽ കിടന്ന് കരയും, വിഷയം ഉണ്ടാകും. അത് ശ്രദ്ധിക്കാൻ പോകുന്ന അച്ഛനോ അമ്മയോ ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന ആരെങ്കിലും പുറകോട്ട് ശ്രദ്ധിക്കാൻ പോയാൽ വണ്ടി പോയി മറിയും, അല്ലെ വണ്ടി പോയി ഇടിക്കും. നമ്മുടെ ഇപ്പോഴത്തെ കട്ടർ ഞങ്ങളുടെ ഈ നാട്ടിൽ തന്നെ ഞങ്ങൾ അതിനുള്ള വീഡിയോ ഞാൻ അടുത്ത് ചെയ്യാം, അതിനെപ്പറ്റി കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഈ തീരുമാനങ്ങൾ എടുക്കുന്നവരെല്ലാവരും ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ അറിവും ബോധമുള്ളവരെ മുന്നിലിരുത്തി ഇങ്ങനൊരു നിയമം എടുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾ എന്താ പറയുക പഠിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ ഇറക്കുക. ഇത് രാവിലെ എണീറ്റ് വരുമ്പോഴത്തേനാ എന്നാൽ പിന്നെ പുതിയ നിയമം ഇറങ്ങിയേക്കാന്ന് പറഞ്ഞ് ഒറ്റ ഇറക്കും. അങ്ങനെ ഒരു നിയമമാണല്ലോ, സ്വന്തം വണ്ടി മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുത്താൽ അത് ശിക്ഷാർഹവുമാണ്, പിഴയടക്കേണ്ട കേസുമാണെന്നും പറഞ്ഞ് പുതിയൊരു നിയമം കൊണ്ടുവന്നു. ഇപ്പം എനിക്കൊരു നെഞ്ചുവേദന വന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചുകൊണ്ട് പോയി പോലീസ് പിടിച്ച്. പോലീസ് പിടിച്ചാൽ തീർന്നു. നെഞ്ചുവേദന അല്ല വലുത്, നിയമം തെറ്റിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ പിഴ ഈടാക്കും അല്ലേ? അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ഞാൻ വണ്ടി ഓടിപ്പിച്ചുകൊണ്ട് പോയി, അല്ലെ എൻ്റെ അമ്മയ്ക്ക് വയ്യാതായി, ഞാൻ സ്ഥലത്തില്ല, എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറയാം എൻ്റെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, അല്ല എൻ്റെ അമ്മയും കൊണ്ട് മാർക്കറ്റിൽ പോകണം, എന്തെങ്കിലും പറഞ്ഞ് അവരെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിഴ ഈടാക്കില്ലേ? ഇതെന്ത് നിയമമാണ്? ഇവിടുത്തെ നിയമമാണ്. അതുകൊണ്ട് നിങ്ങളോട് ദയവായിട്ട്, ഞാൻ കുറ്റമോ കാര്യമൊന്നുമല്ല പറഞ്ഞത്, ദയവായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളോരോ നിയമം ഇറക്കുമ്പോൾ അത് ചിന്തിച്ചിറക്കുക. കുട്ടികളുടെ ഈ പ്രായം അത് പറഞ്ഞാൽ കേൾക്കുന്നൊരു പ്രായമല്ല, അടക്കിയിരുത്തിയാൽ അടങ്ങിയിരിക്കുന്ന പ്രായമല്ല. അത് മനസ്സിലാക്കി വേണം നിയമങ്ങൾ ഇറക്കാൻ. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്തെങ്കിലും ഞാൻ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക. നമുക്ക് ശരിയെന്ന് തോന്നിയതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.